ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
വൈദ്യുതീകരണം പൂർത്തിയായ ഷൊർണൂർ നിലമ്പൂർ പാതയിൽ സ്പീഡ് ട്രയൽ നടത്തി. പാതയിലൂടെ 25 kV AC വൈദ്യുതി കടത്തിവിട്ടാണ് ട്രയൽ നടത്തിയത്. ശനിയാഴ്ച വൈകിട്ട് 3-ന് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്കായിരുന്നു ട്രയൽ സർവീസ്.
ഷൊർണൂർ നിലമ്പൂർ പാത വൈദ്യുതീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ശനിയാഴ്ച സ്പീഡ് ട്രയൽ നടത്തിയത്. ഇതിനു മുന്നോടിയായി വെള്ളിയാഴ്ച 4 മണി മുതൽ ഇതിലൂടെ 25 kV AC വൈദ്യുതി കടത്തിവിട്ടിരുന്നു. വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി മേലാറ്റൂർ ട്രാക്ഷൻ സബ് സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തികളും പുരോഗമിക്കുകയാണ്. ട്രാക്ഷൻ സബ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷന് വടക്ക് ഭാഗത്ത് പുതിയ പ്ലാറ്റ്ഫോം വീതി കൂട്ടുന്നതിന്റെ സമീപത്തായാണ്. മേലാറ്റൂർ ചോലക്കുളത്തെ 110 kV sub സ്റ്റേഷനിൽ നിന്നാണ് ഇവിടേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ഷൊർണൂർ വരെ 67 കിലോമീറ്റർ ദൂരത്താണ് പാത വൈദ്യുതീകരിക്കുന്നത്. ഏകദേശം 110 കോടിക്ക് മുകളിൽ ചെലവ് വരുന്ന ദേശീയപാത വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. നിലവിൽ 1 മണിക്കൂർ 35 മിനിറ്റാണ് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരാനുള്ള സമയം. ഇലക്ട്രിക് ട്രെയിൻ ഓടിത്തുടങ്ങുന്നതോടെ സമയം 1 മണിക്കൂർ 10 മിനിറ്റായി കുറയും. 30% വരെ റെയിൽവേക്ക് ചെലവ് കുറയും. വൈദ്യുതീകരണം പൂർത്തിയായാൽ ദീർഘദൂര സർവീസ് നടത്തുന്ന ട്രെയിനുകൾ, മെമു തുടങ്ങിയവ ഓടിത്തുടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. News bureau, Melattur.